Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ Nilambur ബൈപ്പാസിന് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി പതിനെട്ട് ലക്ഷം രൂപ അനുവദിച്ച് സംസ്ഥാന സർക്കാർ. Bypass റോഡ് നിർമ്മാണ പദ്ധതികൾക്ക് അംഗീകാരം നൽകിയതായി ധനമന്ത്രി എൻ ബാലഗോപാൽ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിജ്ഞാപനമിറങ്ങിയ പദ്ധതി ദീർഘകാലമായി നടപ്പാകാതെ കിടക്കുകയായിരുന്നു. മുബഷിർ പി അക്ബർ നമുക്കൊപ്പം. മുബഷിർ, ഗുഡ് ഈവനിംഗ്. പദ്ധതികൾക്കെല്ലാം പെട്ടെന്ന് ആ ചുവപ്പ് നാടകളെല്ലാം അഴിഞ്ഞ് അനുമതിയിലേക്ക് എത്തുകയാണ്. Nilambur തെരഞ്ഞെടുപ്പിലേക്കുള്ള വഴിയാണോ ബൈപ്പാസിനുള്ള തുക?
Good evening Sujaya Parvathy. ഇന്നലെ Nilambur ഇലെ സി ഐ ടി യു കൺവെൻഷനിൽ പങ്കെടുക്കാനെത്തിയ L D F convener T P രാമകൃഷ്ണനോട് ഇക്കാര്യം നമ്മൾ ചോദിച്ചിരുന്നു. Nilambur ഉകാരെ സംബന്ധിച്ച് മാത്രമല്ല, വടക്കൻ കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട വികസനത്തിന്റെ നാഴികക്കല്ലായി മാറാൻ സാധ്യതയുള്ള ഒരു പദ്ധതി കൂടിയായിരുന്നു Nilambur Bypass എന്നുള്ളത്. വിശേഷം സംസ്ഥാന പാതയാണ്. ഊട്ടി പോലെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് നിരവധി ആളുകൾ കടന്നു പോകുന്ന മേഖലയിലൂടെ ഒരു Bypass വരികയാണെങ്കിൽ അത് വലിയ മുതൽക്കൂട്ട് ഈ മേഖലയിൽ തന്നെ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അതൊക്കെ തന്നെ വരുമെന്ന് ടി പി രാമകൃഷ്ണന്റെ ആ ഒരു പ്രതികരണത്തിന് തൊട്ടു പിന്നാലെയാണിപ്പോൾ ഇന്നിപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ഓഫീസ് ഇത്തരമൊരു അറിയിപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് ഒന്ന് എട്ട് കോടി രൂപയാണ് Nilambur Bypass നിർമ്മാണത്തിനായി അനുവദിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് ഇതുമായി ബന്ധപ്പെട്ടൊരു വിജ്ഞാപനം ഇറക്കുന്നത്. ഈ ഒരു മേഖലയിലൂടെ രണ്ട് ഘട്ടങ്ങളിലായി പൂർത്തിയാക്കാനായിരുന്നു ഈ പദ്ധതി തീരുമാനിച്ചിരുന്നത്. പിന്നീട് പല സാങ്കേതിക തടസ്സങ്ങൾ മൂലം ഇത് നടക്കാതെ പോയിരുന്നു. പിന്നീടുണ്ടായ പല തെരഞ്ഞെടുപ്പുകളിൽ ആര്യാടൻ മുഹമ്മദിന്റെ കാലത്തായിരുന്നു ആദ്യമായി കൊണ്ടുവരുന്നത്. പിന്നീട് മുന്നോട്ട് വന്ന പല തെരഞ്ഞെടുപ്പുകളിലും മുന്നണികളുടെ പ്രധാനപ്പെട്ട പ്രചാരണ വിഷയം കൂടിയായിരുന്നു Nilambur Bypass യാഥാർത്ഥ്യമാക്കുമെന്നുള്ളത്. ഏറ്റവും അവസാനത്തെ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ പി വി അൻവർ, അന്നത്തെ എം എൽ എ ആയിരുന്ന പി വി അൻവർ പറഞ്ഞിരുന്നത് Nilambur Bypass യാഥാർത്ഥ്യമാക്കുമെന്നായിരുന്നു. പക്ഷേ ധനകാര്യ വകുപ്പിൽ നിന്നും പണം ലഭിക്കാതെ ഈ പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കൊക്കെ തുടർന്ന് പദ്ധതി പാതി വഴിയിൽ നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. മുന്നൂറോളം കുടുംബങ്ങളുടെ ഭൂമി ഏറ്റെടുത്തുകൊണ്ട് പദ്ധതി നടപ്പിലാക്കാതെ പോകുന്നൊരു പശ്ചാത്തലത്തിൽ കൂടിയാണിപ്പോൾ തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്നൊരു വേളയിൽ ഇത്തരമൊരു പ്രഖ്യാപനം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഇത് നടപ്പിലാകാൻ പോകുമോ എന്നുള്ളതാണ് നോക്കിക്കാണുന്നത്. വിശേഷം ഒരു ഭാഗത്തെ Nilambur Bypass സമരസമിതി പ്രതിഷേധവുമായി രംഗത്തുണ്ട്. വിശേഷം അവർക്ക് കൃത്യമായിട്ടുള്ള നഷ്ടപരിഹാരം ലഭിച്ചില്ലെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൂടാതെ ദിവസങ്ങൾക്ക് മുൻപ് Nilambur Bypass സമിതി കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത് അവർ ഒരു പ്രത്യേക സ്ഥാനാർത്ഥിയെ ഒരു തെരഞ്ഞെടുപ്പിൽ നിർത്തുമെന്നുള്ള അത്തരത്തിലുള്ള പ്രതിഷേധം ആ ഒരു മേഖലയിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. മുന്നൂറോളം കുടുംബങ്ങളുടെ ഭൂമി ഏറ്റെടുത്തതാണ്. Nilambur മുക്കട്ട വെളിയംതോട് പോലെയുള്ള മേഖലകളിലൂടെ കടന്നു പോകുന്ന ഒരു പാതയുമായി ബന്ധപ്പെട്ട് തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ആളുകളുടെ ഭൂമി ഏറ്റെടുത്ത് അവർക്ക് അതിന് ആനുപാതികമായിട്ടുള്ള നഷ്ടപരിഹാരത്തുക നൽകിയിട്ടില്ല. അതോടൊപ്പം തന്നെ നിർമ്മാണവും ആരംഭിച്ചിട്ടില്ലെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രത്യക്ഷ സമരവുമായി തന്നെ അവർ രംഗത്ത് വന്നിരുന്നു. അത്തരമൊരു വേളയിലാണ് ഇത്തരമൊരു പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം കൂടിയായി ഒരു പ്രഖ്യാപനം മാറുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിശേഷം ഇപ്പോഴത്തേത് സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപനം ഒരു രാഷ്ട്രീയ പ്രഹസനം മാത്രമാണ് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. വിശേഷം പി വി അൻവർ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ പലതരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. ഇത് നടപ്പിലാകാതിരിക്കാൻ പ്രധാനപ്പെട്ട കാരണമായി വിലങ്ങുതടിയായി പ്രവർത്തിച്ചത് സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ്. പല ഘട്ടങ്ങളിൽ ഇവിടെയുള്ള ഈ ബൈപ്പാസിന് ഭൂമി വിട്ടുകൊടുത്ത
എന്തായാലും വിമർശനങ്ങൾക്കൊക്കെ ഒടുവിൽ ആ Nilambur Bypass വരുന്നു എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അടുത്ത തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ആകുമ്പോഴേക്കായിരിക്കും ഒരുപക്ഷെ പദ്ധതി ഏകദേശം ഒരു വഴിയിലേക്ക് എത്തുക. പക്ഷേ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് അംഗീകാരമാക്കിയിരിക്കുന്നു പദ്ധതിക്ക് എന്നതാണ് ഏറ്റവും പ്രധാനം.